VinFast അങ്ങനെ ഇന്ത്യയിലെ രണ്ട് പുതിയ പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്, വി എഫ് സെവൻ അതുപോലെ വി എഫ് സിക്സ്. അപ്പൊ VinFast കുറിച്ച് നോക്കുകയാണെങ്കിൽ വിയറ്റ്നാമിലെ number one E V seller ആണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഗറാജിലേക്ക് ഒരു ഇ വി നോക്കുകയാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഈ വാഹനം അല്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡ് നൽകുന്ന കുറെ രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അത് ഇൻ ടേംസ് ഓഫ് ഫീച്ചർ അല്ല, in terms of commitment towards you. എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. സോ ഞാൻ പറഞ്ഞ കമ്മിറ്റ്മെന്റ് എന്താ സംഭവിച്ച വാറന്റിയിലാണ്. യെസ്, അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും സെന്തിൽ എന്താ ഇത്ര വലിയ പ്രത്യേകത, കാരണം എല്ലാ ബ്രാൻഡുകളും ഇപ്പൊ പതിനഞ്ച് വർഷത്തെ ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷേ ഇവിടെ ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഈ ഒരു വി എഫ് സെവനിന് നമുക്ക് പത്ത് വർഷത്തെ വാറണ്ടി കിട്ടും. അത് ആക്ച്വലി കാറിനാണ്. അതായത് നോർമൽ കണ്ടീഷൻസിലെ ബാറ്ററി മാത്രമല്ല തന്നെ ഒരു വാഹനത്തിനകത്ത് ബി എം എസ് ഉണ്ട്, അതിന്റെ അകത്ത് മോട്ടോർ ഉണ്ട്. ഇതൊന്നും ഇത്രത്തോളം വാറണ്ടി കവർ ആവില്ല. പക്ഷേ വി എഫ് സെവൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പത്ത് വർഷം ഈ വാഹനത്തിനകത്ത് എന്ത് കേടുവന്നാലും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് മാറ്റാൻ സാധിക്കും. സോ ഫ്രീ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കഴിയുന്നില്ല അതിന്റെ വേറെ പ്രത്യേകത. സോ ഈ ഒരു വാഹനത്തിന് നമുക്ക് മൂന്ന് വർഷം വരെ സർവീസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആക്ച്വലി സർവീസ് ചെയ്യണം, പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് പത്ത് പൈസ ചെലവാക്കേണ്ട ആവശ്യമില്ല. ഈ വാഹനത്തിന് മൂന്ന് വർഷത്തെ സർവീസ് വാറണ്ടി ഉണ്ട്. ഇനി ഇതിന്റെ കൂടെ തന്നെ ഈ ഒരു വാഹനത്തിന് നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഓടിക്കുകയും ചെയ്യാം. യെസ്, ഈ വാഹനത്തിന് മൂന്ന് വർഷം വരെ നമുക്ക് ചാർജ് ചെയ്യണം, പക്ഷെ ചാർജിങ്ങിന് പൈസയാവില്ല. സോ ഇതൊക്കെയാണ് ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് തന്നെയാണ് എനിക്ക് കമ്മിറ്റ്മെന്റ് ആയി തോന്നിയത്. അത് മാത്രമല്ല, ഇത്രയും കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസിങ് എത്ര അറിയോ? ട്വന്റി ലാക്സ് പ്ലസ് ആണ്. സോ നെക്സ്റ്റ് ഒരു ഇ വി നിങ്ങളുടെ വീട്ടിൽ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ വി എഫ് സെവൻ വിൻഫാസ്റ്റിന്റെ ചൂസ് ചെയ്യുമോ അല്ല വേറെ ഏതെങ്കിലും ഇ വിയിലേക്ക് പോകുന്ന ഉറപ്പായിട്ടും താഴെ കോമെന്റ് ചെയ്യുക.